നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. സാറന്മാർ വടിയെടുക്കേണ്ട, കുട്ടികളെ തല്ലിയാൽ കുടുക്കിലാകും. സ്കൂൾ ടീച്ചർമാരെ നിയമം പഠിപ്പിച്ചത് ഹൈക്കോടതി. സ്കൂളിൽ ചൂരൽ വടിയുമായി എത്തുന്ന സാറന്മാരുടെ പതിവ് കാഴ്ച ഇനി വേണ്ട എന്ന് ഹൈക്കോടതി. കുട്ടികളെ ശാരീരികമായും മാനസികമായും അധ്യാപകർ പീഡിപ്പിച്ചാൽ അത് നിയമവിരുദ്ധവും കുറ്റകരവുമാണെന്ന് വിധി പറഞ്ഞത് ഹൈക്കോടതിയാണ്. ഒരു അധ്യാപികയുടെ തല്ലുകൊണ്ടതും മോശം വാക്കുകൾ പറഞ്ഞ് കളിയാക്കിയതിന്റെ പേരിലും ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവമുണ്ടായി. കുട്ടി ആത്മഹത്യാ കുറിപ്പിൽ അധ്യാപികയുടെ പേരും വിവരങ്ങളും എഴുതി വെച്ചതാണ് സംഭവം പോലീസ് അന്വേഷണത്തിലേക്കും തുടർ നടപടികളിലേക്കും എത്തിയത്. ഛത്തീസ്ഗഡിലെ സർഗുജ എന്ന സ്ഥലത്തുള്ള കാർമൽ കോൺവെന്റ് സ്കൂളിലെ അധ്യാപികയായ സിസ്റ്റർ മേഴ്സിയാണ് പെൺകുട്ടിയെ തല്ലുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തത്. ഇതിന്റെ പേരിലാണ് പെൺകുട്ടി മനസ്സ് മടുത്ത് ആത്മഹത്യ ചെയ്തത്. പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് മാത്രമല്ല, സഹപാഠികളായ കുട്ടികളും സിസ്റ്ററിന്റെ ക്രൂരമായ പെരുമാറ്റങ്ങൾ മൊഴിയായി പോലീസിന് കൈമാറുകയുണ്ടായി. ഇതെല്ലാം രേഖപ്പെടുത്തി പോലീസ് കേസെടുക്കുകയും എഫ്ഐആർ തയ്യാറാക്കുകയും ചെയ്തപ്പോൾ പോലീസിന്റെ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സിസ്റ്റർ മേഴ്സിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ വിശദമായ വാദം കേട്ട ഹൈക്കോടതി സിസ്റ്ററിന്റെ ഭാഗത്തു നിന്നുണ്ടായത് നിയമവിരുദ്ധമായ ക്രിമിനൽ കുറ്റമാണെന്ന് അഭിപ്രായപ്പെട്ടു. സ്കൂൾ കുട്ടികൾ സ്കൂളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നല്ല പാഠങ്ങൾ പഠിച്ച് വളർന്നു വരേണ്ട തലമുറയാണ്. ആ തലമുറയെ മർദ്ദിച്ചും മാനസികമായി പീഡിപ്പിച്ചും പഠിപ്പിക്കാൻ ഒരുങ്ങുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം ക്രിമിനൽ കുറ്റത്തിന്റെ ഭാഗമാണെന്നും ഹൈക്കോടതി വിലയിരുത്തി. കുട്ടികളുടെ സ്വഭാവ പരിഷ്കരണത്തിന് ഇത്തരം നടപടികൾ വേണമെന്ന് അധ്യാപകർ വാശി പിടിക്കുന്നത് ശരിയല്ല എന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ കേസിൽ പ്രതിയായ സിസ്റ്റർ മേഴ്സി കോടതിയിൽ ബോധിപ്പിച്ചത് സ്കൂളിലെ പതിവ് രീതികൾ മാത്രം ചെയ്യുകയാണ് ഉണ്ടായതെന്നും നല്ല വിദ്യാഭ്യാസത്തിനും അച്ചടക്കം പഠിക്കാനും വേണ്ടിയുള്ള ശിക്ഷാ നടപടികൾ മാത്രമാണ് കുട്ടിയോട് കാണിച്ചതെന്നുമാണ്. എന്നാൽ സിസ്റ്റർ മേഴ്സിയുടെ ഈ വാദം കോടതി അംഗീകരിച്ചില്ല. കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി സ്കൂൾ കുട്ടി ആത്മഹത്യ ചെയ്തു. കുട്ടിയുടെ സഹപാഠികളും സിസ്റ്ററിന്റെ അധ്യാപന രീതികളോട് അനിഷ്ടം പ്രകടിപ്പിക്കുന്ന മൊഴിയാണ് പോലീസിന് നൽകിയിരുന്നത്. ഏതായാലും സ്കൂൾ അധ്യാപികയായ സിസ്റ്റർ മേഴ്സിയുടെ നിലപാടുകളെയും അഭിപ്രായങ്ങളെയും തള്ളിക്കളഞ്ഞ ഹൈക്കോടതി കേസിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. വിദ്യാഭ്യാസപരമായി വളരെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ കേരളത്തിൽ പോലും പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള അധ്യാപകരുടെ മോശം പെരുമാറ്റങ്ങൾ നടന്നു വരുന്നുണ്ട്. സ്വകാര്യ മാനേജ്മെന്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിലാണ് കൂടുതലും പരിധി വിട്ട ശിക്ഷാ നടപടികൾ കുട്ടികൾക്ക് നേരെ നടന്നു വരുന്നത്. ഏത് ക്ലാസ്സിലാണെങ്കിലും മറ്റ് സ്കൂളുകളിലേക്കാൾ ഉയർന്ന വിജയ ശതമാനം ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ് സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകളും അധ്യാപകരും ലക്ഷ്യം വെക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികളെ ക്രൂരമായി തല്ലി പഠിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അധ്യാപകർ നടത്തുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം വീട്ടിലും മാതാപിതാക്കളിൽ നിന്നും കണ്ടു പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പഠിക്കുവാനും സ്വഭാവ രൂപീകരണത്തിനും സ്കൂൾ അന്തരീക്ഷമാണ് സഹായമായിട്ടുള്ളത്. സ്കൂളുകളിൽ നിന്നും സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും കണ്ടും കേട്ടും പഠിക്കുന്ന ശീലങ്ങളാണ് വിദ്യാർത്ഥികളെ ഭാവിയിലേക്ക് നയിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ എന്ത് ക്രൂരമായ മർദ്ദനം നടത്തിയും കുട്ടികളെ പാഠ്യ വിഷയങ്ങൾ മാത്രം പഠിപ്പിക്കുക എന്ന വാശി മാറ്റിയെടുക്കാൻ അധ്യാപക സമൂഹമാണ് തയ്യാറാകേണ്ടത്. നന്ദി, നമസ്കാരം.